Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് കേക്ക് ഓർഡേഴ്സുള്ള ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോണതിൻ്റെ മുന്നേ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇപ്പോൾ കൂടുതൽ ഓർഡേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഓവനിൽ തന്നെയാണ് കേട്ടോ സ്പഞ്ചസൊക്കെ റെഡിയാക്കാറ്. വൺ കെ ജി മാത്രം ഉള്ളെങ്കിൽ പിന്നെ സ്റ്റൗ ടോപ്പിൽ തന്നെയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ അന്ന് കുറച്ച് സ്പഞ്ചസൊക്കെ റെഡിയാക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് ഓവനൊന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ആദ്യത്തെ പോലെ ഒന്നല്ല കേട്ടോ, മഴ ഉള്ളതുകൊണ്ട് ഇട എപ്പോഴാണ് കറണ്ട് പോകാന്നുള്ള കാര്യമൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഒഴിവുള്ള ടൈമിനനുസരിച്ചിട്ട് ഞാൻ സ്പഞ്ചസൊക്കെ റെഡിയാക്കി വെക്കാറുണ്ട്. മുന്നേ വൈകിട്ടൊക്കെ സ്പഞ്ചസൊക്കെ റെഡിയാക്കി കഴിഞ്ഞാൽ പിന്നെ നൈറ്റിലാണ് കേട്ടോ അതിൻ്റെ ഐസിങ്ങൊക്കെ ചെയ്യാറ്. ഇപ്പോൾ പിന്നെ ഒഴിവുള്ള ടൈം എപ്പോഴാണോ അതിനനുസരിച്ചിട്ട് സ്പഞ്ചസൊക്കെ റെഡിയാക്കാറുണ്ട്. അങ്ങനെ ബാറ്ററൊക്കെ റെഡിയാക്കിയതിൻ്റെ ശേഷം ദാ ഓവനിലേക്ക് വെക്കുകയാണ് കേട്ടോ. എനിക്കിപ്പോഴും ഓവനോടുള്ള പേടി ഇതുവരെ മാറിയിട്ടില്ല കേട്ടോ. അതെന്താണെന്ന് എനിക്കറിയില്ല. ഇനി അതിനോടൊന്ന് ഞാൻ കണക്റ്റായി വരാണ്ട് എന്തെങ്കിലും ഈ പേടിയൊക്കെ ഒന്ന് മാറുള്ളൂ. അങ്ങനെ ടിന്നോളൊക്കെ വെച്ചതിന് ശേഷം ദാ ടൈമറൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. മുപ്പത് മിനിറ്റാണ് കേട്ടോ ഞാൻ ടൈം വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അടിയിലത്തെ ടിന്ന് മുകളിൽ മുകളിലത്തത് താഴത്ത് കഴുകിയിട്ടൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് താഴത്ത് വെച്ചിട്ടുണ്ടായിരുന്ന സ്പഞ്ചസിൻ്റെ ടോപ്പ് ഭാഗം ഒന്നും കൂടി റെഡിയാകാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെച്ചതാണ് കേട്ടോ. അങ്ങനെ സ്പഞ്ചസൊക്കെ അടിപൊളിയായിട്ട് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഐസിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫസ്റ്റ് ഐസിങ്ങിന് എടുത്തിട്ടുള്ളത് ടെൻഡർ കോക്കനട്ട് കേക്കാണ് കേട്ടോ. വൺ കെ ജി കേക്കായിരുന്നു. ഒരു സ്പൈഡർമാൻ തീമിലുള്ള കേക്കായിരുന്നു കസ്റ്റമർ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഐസിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ ലിസ്റ്റിൽ ഏറ്റവും ബെസ്റ്റ് സെല്ലറായിട്ടുള്ള ഒരു കേക്ക് എന്ന് പറഞ്ഞാൽ ടെൻഡർ കോക്കനട്ട് കേക്ക് തന്നെയാണ് കേട്ടോ. അതിന് മിക്ക ദിവസങ്ങളും ഓർഡേഴ്സ് ഉണ്ടാവുക ടെൻഡർ കോക്കനട്ട് കേക്ക് തന്നെയാണ്. അങ്ങനെ ആ ഒരു കേക്കിൻ്റെ ക്രം കോട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് ടൈം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഫൈനൽ കോട്ടിനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫൈനൽ കോട്ട് ചെയ്യുന്ന ടൈമിലായിരുന്നു കേട്ടോ കറണ്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സ്ഥലം ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കറണ്ട് വന്നതിന് ശേഷം ലൈറ്റിൻ്റെ അടുത്ത് തന്നെ കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. ഐസ് ബ്ലൂ കളറാണ് കേട്ടോ ക്രീമിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതങ്ങനെ ഫൈനൽ കോട്ടൊക്കെ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ തന്നെ മാറ്റി. പിന്നെ ഡെലിവറി ടൈമിലാണ് കേട്ടോ അതിൻ്റെ ടോപ്പേഴ്സൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതെല്ലാം പ്രിൻറ്റഡ് ആയിട്ടുള്ള ടോപ്പേഴ്സാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം ഡെലിവറി ചെയ്തതിന് ശേഷം അടുത്ത കേക്കിൻ്റെ വർക്കിലേക്ക് പോയി. അപ്പോൾ അടുത്ത് വന്നിട്ട് ഒരു one K G white forest കേക്കായിരുന്നു. ഇത് മോൻ്റെ നഴ്സറിയിലേക്ക് വേണ്ടിയിട്ട് ടീച്ചർ തന്നിട്ടുള്ളൊരു ഓർഡർ ആയിരുന്നു കേട്ടോ. അവിടെ എന്തോ ഒരു ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് രണ്ട് ലെയറാക്കിയിട്ടുള്ള ചെറിയൊരു കേക്ക് മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രത്യേകിച്ച് ഡിസൈനും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാന്ന് പറഞ്ഞുകൊണ്ട് സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ അതിന് കൊടുക്കുന്നത്. അപ്പോൾ അത് വൈറ്റ് ക്രീം വെച്ചൊന്ന് കവർ ചെയ്തതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ടൊരു one K G white forest കേക്കിൻ്റെ ഓർഡർ ആയിരുന്നു കേട്ടോ. ഇതും ഒരു കസ്റ്റമൈസ്ഡ് ഡിസൈനാണ്. കസ്റ്റമൈസ്ഡ് എന്ന് പറഞ്ഞാൽ ഒരു കാർട്ടൂൺ തീമിലുള്ള ഒരു കേക്കായിരുന്നു. ഇതൊരു അയൺമാൻ തീമിലുള്ളൊരു ഡിസൈനാണ് കസ്റ്റമർ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അത് വൈറ്റ് ക്രീം വെച്ചൊന്ന് കവർ ചെയ്തിട്ട് ഷാർപ്പ് എഡ്ജൊക്കെ ആക്കിയിട്ട് അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്തത്. പിന്നെ അടുത്തത് നഴ്സറിയിൽ കൊണ്ടുപോകാനുള്ള കേക്കിൻ്റെ ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും എടുത്തിട്ട് ഇതുപോലെ ജസ്റ്റ് ബ്ലൂ കളർ വെച്ചിട്ട് മുകളിൽ ഇതുപോലെ സ്പാറ്റിലോ ഡിസൈനാണ് കൊടുക്കുന്നത്. പിന്നെ സൈഡിലായിട്ട് റോസറ്റ ഡിസൈനും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് ക്യാരറ്റ് ഹൽവ കൂടിയും റെഡിയാക്കിയിട്ട് കൊണ്ടുവരാൻ ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു.
ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ക്യാരറ്റ് ഹൽവ പുറത്തേക്ക് സെയിൽ ചെയ്യുന്നത്. അത് കഴിച്ചവരൊക്കെ നല്ല ഫീഡ്ബാക്കായിരുന്നു കേട്ടോ പറഞ്ഞത്. നഴ്സറിയിലേക്ക് കൊണ്ടുപോയതിൻ്റെ ശേഷം എല്ലാവരും അതിനെക്കുറിച്ചിട്ട് നല്ല നല്ല അഭിപ്രായങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഷോർട്സ് ആക്കിയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ശേഷം പിന്നെ അയൺമാൻ കേക്കിൻ്റെ ഡെലിവറി ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പിന്നെ കൊടുത്തയച്ച്. അങ്ങനെ ക്യാരറ്റ് ഹൽവ ഇതുപോലെ റെഡിയാക്കി ഒരു ട്രയൽ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ തന്നെയാണ് കേട്ടോ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇതിൻ്റെ റെസിപ്പി വീഡിയോ ഞാൻ ഉടൻ തന്നെ ഇടാം കേട്ടോ. അങ്ങനെ കേക്കും ക്യാരറ്റ് ഹൽവ ഒക്കെ പാക്ക് ചെയ്തതിന് ശേഷം നഴ്സറിയിലേക്ക് പോവുകയാണ്. അപ്പം ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു പതിനഞ്ച് മിനിറ്റോളം നടക്കാനുള്ള ദൂരമുണ്ട് കേട്ടോ നഴ്സറിയിലേക്ക്. ഇതുപോലെ കുറച്ചങ്ങോട്ട് പോയതിൻ്റെ ശേഷം ഒരു പാടമൊക്കെ ഉണ്ട്. ആ പാടം കഴിഞ്ഞിട്ടാണ് കേട്ടോ മോൻ്റെ നഴ്സറി ഉണ്ടായിരുന്നത്. ഇതുപോലെ രണ്ട് സൈഡും പാടാണ് കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു പത്ത് പതിനൊന്ന് മണി ടൈമിലാണ് ഇത് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെയാണ് കേട്ടോ അത് കൊണ്ടുപോണത്. അങ്ങനെ എൻ്റെ മോനും അതുപോലെ അനിയൻ്റെ മോളും കൂടിയിട്ടാണ് കേട്ടോ നഴ്സറിക്ക് പോയിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ രണ്ടാമത്തെ മോനാണ്. അപ്പോൾ അവൻ്റെ കയ്യിൽ ട്രേ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു കൈ കൊണ്ട് ക്യാമറ പിടിച്ചിട്ടുണ്ട്, ഒരു കൈ കൊണ്ട് കേക്കും പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത്ര കഷ്ടപ്പെട്ടിട്ട് ഞാൻ ഈ വീഡിയോ എടുക്കണില്ലേ. അങ്ങനെ നമ്മുടെ നഴ്സറിയുടെ വഴിയാണിത്. ഇതിങ്ങനെ നേരെ പോയ നഴ്സറിയാണ് കേട്ടോ. നഴ്സറിയുടെ സൈഡിൽ തന്നെ കുളമൊക്കെ ഉണ്ട്. അങ്ങനെ ഇതാ അവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ മോൻ്റെ ടീച്ചർ. അങ്ങനെ അവിടെ ക്ലാസ്സൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പേരൻറ്റിങ്ങിനെ കുറിച്ചിട്ടുള്ള ചെറിയൊരു ക്ലാസ് ആയിരുന്നു കേട്ടോ. ഒരു പന്ത്രണ്ടര വരെയൊക്കെ ഉണ്ടായിരുന്നു ക്ലാസ്. അങ്ങനെ ക്ലാസ് അവിടെ എടുക്കണതിൻ്റെ ഇടയിൽ ഇവർ ഇവിടെ ഗംഭീര കളിയാണ് കേട്ടോ. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കേക്ക് കട്ടിങ്ങും ക്യാരറ്റ് ഹൽവ കൊടുക്കലൊക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാ അമ്മമാരും അടിപൊളി അഭിപ്രായമാണ് കേട്ടോ പറഞ്ഞത്. അവരെല്ലാവരും ബാക്കിയുള്ളതൊക്കെ പാക്ക് ചെയ്ത് കൊണ്ടുപോവാണ്. അങ്ങനെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയതിന് ശേഷം വേറെ രണ്ട് കേക്കും കൂടി കൊടുക്കാനുണ്ടായിരുന്നു. ഇതൊരു വൺ കെ ജി കേക്കാണ്. യൂണിക്കോൺ തീമിലുള്ള ന്യൂട്ടെല്ല നട്ട്സ് കേക്കാണ് കേട്ടോ. അതിൻ്റെ ശേഷം ഒരു one K G tender coconut cake കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.